കാലിന്റെ ഫോട്ടോ എടുത്തു നൽകാൻ പറഞ്ഞയാൾക്ക് അശ്വതി ശ്രീകാന്ത് നൽകുന്ന മറുപടിയാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. സോഷ്യൽ മീഡിയയിലെ Q&A സെക്ഷനിലാണ് അശ്വതിയോട് കാൽപാദത്തിന്റെ ചിത്രം എടുത്തു നൽകാൻ ഒരാൾ പറഞ്ഞത്. സംഭവം എന്താണെന്ന് വിശദമായി നോക്കാം. അശ്വതി ശ്രീകാന്ത് തന്റെ പുതിയ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയകൾ വഴി പങ്കുവെക്കാറുണ്ട്. ലൈഫ് കോച്ച് എന്ന നിലയിലും അശ്വതി ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. ഇതിനിടെ ആരാധകരുടെ ചോദ്യങ്ങൾക്ക് അശ്വതി മറുപടിയുമായി എത്തുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെയാണ് അശ്വതി ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയത്. രസകരമായ പല ചോദ്യങ്ങൾക്കും അശ്വതി ശ്രീകാന്ത് മറുപടി നൽകുന്നുണ്ട്. ഇതിനിടെ ഒരാൾ അശ്വതിയോട് കാൽപാദത്തിന്റെ ചിത്രം ആവശ്യപ്പെട്ടെത്തുകയായിരുന്നു. അയാൾക്ക് അശ്വതി നൽകിയ മറുപടിയും ശ്രദ്ധ നേടുന്നുണ്ട്. ഒരു കൂട്ടം കാൽപാദങ്ങളുടെ ചിത്രം പങ്കുവെച്ചുകൊണ്ട് ഇത് മതിയോ എന്നാണ് അശ്വതി അയാൾക്ക് നൽകിയിരിക്കുന്ന മറുപടി. പിന്നാലെ വളരെ പ്രധാനപ്പെട്ട പല കാര്യങ്ങൾക്കും അശ്വതി Q&Aയിൽ മറുപടി നൽകുന്നുണ്ട്. ജീവിതത്തിൽ തിരിച്ചുപോയി ഒരു കാര്യം തിരുത്താൻ അവസരം കിട്ടിയാൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ലെന്നാണ് അശ്വതി ശ്രീകാന്ത് നൽകിയ മറുപടി. കഴിഞ്ഞ കാലത്തെ ഓരോ അനുഭവങ്ങളും സംഭവങ്ങളുമാണ് ഇന്നത്തെ തന്നെ സൃഷ്ടിച്ചത്. തനിക്കുണ്ടാകുന്ന മാറ്റങ്ങളെ ഇഷ്ടപ്പെടുന്നതായും അശ്വതി ശ്രീകാന്ത് പറയുന്നുണ്ട്. ഇതിനിടെ ഒരാൾ അശ്വതിയുടെ മിഡ് ലൈഫ് ക്രൈസിസ് വീഡിയോ കണ്ടതുകൊണ്ട് മരണത്തിൽ നിന്നും രക്ഷപ്പെട്ടുവെന്ന് പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു അശ്വതി ഈ വീഡിയോ പങ്കുവച്ചത്. ഹൃദയ ക്ലിനിക്കിൽ കണ്ടിരുന്നു, അസുഖമൊക്കെ മാറിയോ എന്നായിരുന്നു മറ്റൊരാൾ ചോദിച്ചത്. ഓക്കെയായി വരുന്നുവെന്നാണ് അശ്വതി നൽകിയ മറുപടി. ഒരു സ്ത്രീ എന്ന നിലയിൽ നിങ്ങൾക്ക് അഭിമാനം തോന്നുന്ന കാര്യമെന്താണ്, നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്താണെന്നായിരുന്നു മറ്റൊരാളുടെ ചോദ്യം. സ്ത്രീത്വവുമായി ബന്ധപ്പെട്ടതിലെല്ലാം തനിക്ക് അഭിമാനമുണ്ടെന്നാണ് അശ്വതി ശ്രീകാന്ത് പറയുന്നത്. തന്റെ മക്കളെ അശ്വതി പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് പ്രതിസന്ധികളിൽ പിടിച്ചു നിൽക്കാനാണെന്നും അശ്വതി പറയുന്നുണ്ട്. എങ്ങനെയാണ് എപ്പോഴും പുഞ്ചിരിച്ച മുഖത്തോടെ കരുത്തോടെ ഇരിക്കാൻ പറ്റുന്നതെന്നായിരുന്നു മറ്റൊരാളുടെ ചോദ്യം. ഇതിന് അശ്വതി നൽകിയ മറുപടി താൻ തകർന്നു പോയ സമയങ്ങളുണ്ടെന്നും ആരും തന്നെ എല്ലായ്പ്പോഴും കരുത്തരായിട്ട് ഉണ്ടാകില്ല എന്നുമാണ്. പക്ഷെ തിരിച്ചു വരാനുള്ള നമ്മുടെ ദൃഢനിശ്ചയമാണ് പ്രധാനമെന്നും അശ്വതി ശ്രീകാന്ത് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. മറ്റുള്ളവരുടെ ജീവിതത്തിൽ തനിക്ക് ഒരു പ്രാധാന്യവുമില്ല എന്ന ചിന്തയെ എങ്ങനെ നേരിടാമെന്നായിരുന്നു മറ്റൊരാൾ ചോദിച്ചത്. നിങ്ങളുടെ പ്രാധാന്യം മറ്റുള്ളവർ നിങ്ങളെ എങ്ങനെ കാണുന്നു എന്നതിലല്ല, മറിച്ച് നിങ്ങൾ നിങ്ങളെ എങ്ങനെ കാണുന്നു എന്നതിലും നിങ്ങളുടെ പ്രവർത്തികളിലുമാണ്. അത് എപ്പോഴും ഓർത്തിരിക്കുക എന്നതായിരുന്നു അയാൾക്ക് അശ്വതി ശ്രീകാന്ത് നൽകിയ മറുപടി. മാതാപിതാക്കളെ അവഗണിച്ചുകൊണ്ട് പ്രണയ വിവാഹം നടത്തുന്നതാണോ അല്ലെങ്കിൽ അറേഞ്ച്ഡ് മാരേജ് ആണോ നല്ലതെന്നായിരുന്നു മറ്റൊരാൾക്ക് ചോദിക്കാനുണ്ടായിരുന്നത്. ഇതിനും അശ്വതി മറുപടി നൽകുന്നുണ്ട്. എന്തുകൊണ്ട് മാതാപിതാക്കൾക്ക് മക്കളുടെ ചോയ്സിനെ അംഗീകരിച്ചുകൂടാ എന്നാണ് അശ്വതി ചോദിക്കുന്നത്. സ്വയം തീരുമാനങ്ങൾ എടുക്കാൻ മക്കളെ പ്രാപ്തരാക്കണം, അവരെ വിശ്വസിക്കുക, വേണ്ടി വന്നാൽ അവരെ പിന്തുണയ്ക്കുക. ഈ മെലോഡ്രാമ അവസാനിപ്പിക്കാനുള്ള സമയമായെന്നായിരുന്നു അശ്വതിയുടെ മറുപടി. അശ്വതിയുടായി നിങ്ങൾ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന മാറ്റത്തിൽ അഭിമാനമുണ്ടെന്നും നിങ്ങളുടെ ഈ പതിപ്പ് തനിക്ക് ഏറെ ഇഷ്ടമാണെന്നും അശ്വതിയോടായി ഒരാൾ പറയുന്നുണ്ട്. അതേസമയം അവതാരകയായി മലയാളികൾക്ക് മുന്നിലെത്തിയ അശ്വതി ഇന്ന് സുപരിചിതയാണ്. പിന്നീട് അഭിനേത്രിയായും അശ്വതി കയ്യടി നേടി. എഴുത്തുകാരി എന്ന നിലയിലും അശ്വതി സ്വന്തമായൊരിടം കണ്ടെത്തി കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിലെയും നിറസാന്നിധ്യമാണിപ്പോൾ അശ്വതി ശ്രീകാന്ത്. താരത്തിന്റെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിലെന്നും ചർച്ചയായി മാറാറുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.